Hi all, welcome to YouTube channel Bluepink Days. ഇന്നെനിക്ക് കോഴിക്കോട് ഒരു പ്രോഗ്രാം ഉണ്ട്. അത് ഞങ്ങൾക്ക് കുടുംബശ്രീൻ്റെ ഒരു ഫെസ്റ്റ്, അരങ്ങ് എന്ന് പറഞ്ഞൊരു ഫെസ്റ്റിവലിന് സംസ്ഥാന തലത്തിൽ ഒന്നാം സമ്മാനം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓണ പ്രോഗ്രാം, കുടുംബശ്രീൻ്റെ ഓണ പ്രോഗ്രാമിൻ്റെ ഉദ്ഘാടനം കോഴിക്കോട് ബീച്ചിൽ വെച്ചാണ് നടക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങളെ സംഘ സംഘനൃത്തം ഗ്രൂപ്പ് ഡാൻസ് ആണ്. ഗ്രൂപ്പ് ഡാൻസ് അവിടെ കളിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കോഴിക്കോട് ബീച്ചിലേക്ക് പോവാ. ഇപ്പോൾ ഫസ്റ്റ് ഇന്ന് രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. രാവിലെ അല്ല പ്രോഗ്രാം, ഈവനിങ് ആണ് പ്രോഗ്രാം. നാല് മണിക്കാണ് അവിടെ എത്തേണ്ടത്. ഒരു ഏഴ് എട്ട് മണിക്കാണ് പ്രോഗ്രാം. പക്ഷെ രാവിലെ തന്നെ ഇറങ്ങിയത് ഏട്ടന് കുറച്ച് കാര്യങ്ങളും കൂടെ ചെയ്യാനുള്ളത് കൊണ്ട് ഞങ്ങൾ ഒരുമിച്ച് അയ്യോ ചേട്ടൻ ഞങ്ങൾ ഒരുമിച്ച് രാവിലെ തന്നെ ഇറങ്ങിയതാ. അപ്പൊ നമുക്ക് പോകുന്ന കാഴ്ചകളും അതോടൊപ്പം ഞങ്ങളെ മേക്കപ്പും ഞങ്ങളെ ഡാൻസും ഇന്നത്തെ ഫുൾ ഡേ അത് നമുക്ക് കാണാം. വണ്ടി ഓടിക്കുമ്പോ പിന്നെ ഏട്ടൻ ഭയങ്കര ഗൗരവമായിരിക്കും, ഇങ്ങോട്ടേക്ക് നോക്കുവൊന്നുമില്ല കേട്ടോ, നേരെ മുന്നിൽ നോക്കിയിട്ടൊക്കെയാ ഓടിക്കുക. എന്താട്ടോ പറയാനല്ലേ?
ഒന്നുമില്ല, എന്നെ നോക്കിയിട്ടുണ്ടെങ്കിൽ വേറെ വണ്ടി അടിക്കും.
അതുകൊണ്ട് ഏട്ടൻ നേരെ ഓടിച്ചോട്ടെ, നമുക്ക് ഇങ്ങനെ കഥ പറഞ്ഞു പോവാം. ഈ മതില് കാണുന്നത് ഇതാണ് civil station, Kozhikode civil station. ഈ പരിസരത്തൂടെ എല്ലാം ഏട്ടന്റെ കമ്പനി ഇവിടെ അടുത്താണ്. ഇതിലൂടെ ഒരു ചെറിയ റോഡുണ്ട്.
ഏട്ടൻ്റെ ഡ്യൂട്ടീസൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴാണ് എൻ്റെ ഫ്രണ്ട്സിനെ മീറ്റ് ചെയ്തത്. ഇത് അജിത്ത്, ഇത് ലിയ. അങ്ങനെ കോഴിക്കോട് ജില്ലാ മിഷൻ്റെ ഒരു എക്സിബിഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാണാൻ പോയിട്ട് ഞങ്ങൾ ചില്ല് ചെയ്ത ഫോട്ടോസാണ് ഇവിടെ കൊടുത്തത്. പിന്നെ അത് കാണാൻ പോയതിൻ്റെ കുറച്ച് വീഡിയോസും കൂടി ആഡ് ചെയ്യാം.
രസമുണ്ട്. കഴിക്കാം. നമ്മളോട് ചോദിക്കണേ. ആയി, നമ്മള് ചത്ത് കിടന്നാലും ചമഞ്ഞ് കിടക്കുന്നില്ല. ഇട്ടാലോ? ഇഷ്ടായി.
ആണോ?
ഇവര് തിന്നത്തേ ഉള്ളൂ, വാങ്ങത്തില്ല.
ഉള്ളപ്പോ
ഇത് ഇതാക്കണം, പൊരിക്കണ്ടേ?
അല്ലടോ, ഇങ്ങനത്തെ കളറിലുള്ള ഞാൻ കണ്ടിട്ടില്ല.
ഇതിനോരോ ഇങ്ങനെ കളറിലുള്ള എങ്ങനെ വെച്ചാൽ ഇതിനൊരു ടേസ്റ്റ് വ്യത്യാസമുണ്ടോ?
എന്താ വില? എന്താ
ആണോ?
ഇത്? കാ കിലോ ആണ്, നൂറ് രൂപ.
ഇനി നേരിട്ട് വിളിച്ചാൽ മതി.
അത് നല്ല സുഖം. എത്ര വളരെ കുറവല്ലേ?
വൺ ഫിഫ്റ്റി ഒക്കെ പാളയാണ്.
പറയാൻ പറ്റില്ല, നമ്മളെ ചെലപ്പല്ലേ.
അതും ശരിയല്ലേ?
ആ പിന്നെ ഇങ്ങനെ വെക്കുന്ന ആരെങ്കിലും ഓടി പിടിച്ചങ്ങ് എടുത്താലോ?
കടല മിഠായിയാ അല്ലേ?
ഉം. അതെ,
നമ്മളോട് എല്ലാവരും ഉണ്ടാക്കുക ചെയ്യാ.
എത്ര പറ്റും?
ആ വീട്ടിലെ
എഴുപത് രൂപയ്ക്ക്
പത്ത് സോപ്പ് കിട്ടുന്ന എയ്റ്റി ഫൈവ്.
ക്വാളിറ്റി ഉണ്ടോ?
നല്ല അടിപൊളി സാധനല്ലേ?
ആ ഫുള്ളി നാച്ചുറൽ.
നോക്കിയാലോ പെയിന്റിങ്.
പേപ്പർ ഷീറ്റ്.
ആ അതാ ഞാൻ പറഞ്ഞ.
മുടി കുറയ്ക്കണം. ദിവസം രണ്ട് ദിവസം കൂടെ കുളിക്കണം.
യാ.
ഭയങ്കര ഫ്ലോപ്പായിരുന്നു.
അഞ്ച് കൊല്ലം ജീവിക്കുന്നത് എന്നിട്ട് റേറ്റ്
അത് ഞാനാ ചെയ്യുന്നേ.
ആ, അതൊന്നും നല്ലൊരു കഴിവുള്ളവരെ അങ്ങനെ ചീറ്റി പോകണം. മീൻ കൊടുക്കേണ്ട ഒരു
പോടാ. നല്ല രസല്ലേ?
വിഘ്നവും നിർവിഘ്നവും നൽകും ദുഷ്ടനികൃമ്പന മത്തഗജാനന കഠിന ദുരിത ഗണവാരണനേ. നൽകുന്നു ജന്മ നാളികേരം ഗണപതി പൂജ പ്രഥമമല്ലോ. ഏകുന്നു ഞങ്ങൾ നർത്തന പൂജ. സുഖസോദരനെ പാശാങ്കുശനെ സുരനായക ശിവമയ ഭൂതഗണാധിപനെ മുനിമാനസ രാവിത കൽപ്പക രൂപമനെ. വന്ദേഹം ഗണനായകം, വന്ദേഹം ഗണനായകം.